ഭൂതം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അനുജൻ ഒട്ടും ഭയക്കാതെ ഭൂതത്തിന്റെ അടുത്തേക്ക് നടന്നു. കാട്ടിലൂടെയാണ് സഹോദരന്മാരുടെ യാത്ര. നേരമിരുട്ടിയപ്പോൾ മരച്ചുവട്ടിൽ കഴിയാൻ അവർ തീരുമാനിച്ചു. കാട്ടിൽ കിടന്നുറങ്ങുന്നതിലെ അപകടം മനസ്സിലാക്കി അവർ ഒരു മാർഗം കണ്ടെത്തി. ഒരു സമയം ഒരാൾ ഉറങ്ങും. ആദ്യം ഇളയവൻ ഉറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉണർന്നിരുന്ന മൂത്തയാൾ ഒരു ഭൂതത്തെ കണ്ടു. അത് തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അയാൾ ഭയന്നു. പേടി കൂടുന്നതിനനുസരിച്ച് ഭൂതത്തിന്റെ വലിപ്പവും കൂടി. ഭൂതം പിടിക്കുമെന്നുറപ്പായപ്പോൾ അയാൾ ബോധം കെട്ടുവീണു. ഭൂതം അപ്രത്യക്ഷമായി. ഇളയവൻ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റപ്പോൾ ജ്യേഷ്ഠൻ ഉറങ്ങുന്നത് കണ്ടു. ഭൂതം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അനുജൻ ഒട്ടും ഭയക്കാതെ ഭൂതത്തിന്റെ അടുത്തേക്ക് നടന്നു. ധൈര്യം കൂടുന്നതിനനുസരിച്ച് ഭൂതത്തിന്റെ വലിപ്പവും കുറഞ്ഞു വന്നു. ഭൂതം അയാളുടെ കൈക്കുള്ളിലായി. ബോധം തെളിഞ്ഞ ജ്യേഷ്ഠൻ ഭൂതകഥ പറഞ്ഞപ്പോൾ അനുജൻ തന്റെ കൈ തുറന്ന് കാണിച്ചു ചോദിച്ചു, "ഇതല്ലേ ചേട്ടൻ പറഞ്ഞ ഭൂതം?" അത്ഭുതത്തോടെ നിന്ന ജ്യേഷ്ഠനോട് അവൻ പറഞ്ഞു, "എന്തിനെ അനാവശ്യമായി ഭയക്കുന്നുവോ അത് അമിതമായി വളരും."
ചില സമയങ്ങളിൽ നിസ്സാരവൽക്കരിച്ച കാര്യങ്ങൾ പിന്നീട് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ കുറ്റബോധം തോന്നാം. വലിയ പ്രശ്നമായി കണ്ട ചിലത് ഒരിക്കൽ അപ്രസക്തമായിരുന്നു എന്നും പിന്നീട് മനസ്സിലാകും. പലപ്പോഴും അമിത സങ്കല്പങ്ങളും അബദ്ധധാരണകളും മറ്റു പലരും പകർന്നു നൽകിയ അനാവശ്യ ചിന്തകളുമാണ് ഭയത്തിന്റെ പിന്നിലെ കാരണം. പേടിയായിക്കഴിഞ്ഞാൽ അത് സത്യമാണോ എന്ന് അന്വേഷിക്കാൻ പോലും കഴിയില്ല. ഒന്നിനെയും കുറച്ചു കാണുകയോ വലുതാക്കി കാണുകയോ ചെയ്യാതിരുന്നാൽ, അതിനെ അതേ രീതിയിൽ തന്നെ പരിഗണിക്കാൻ കഴിഞ്ഞാൽ സമാധാനം നഷ്ടമാകില്ല. ധൈര്യപൂർവ്വം മുന്നോട്ട് നടന്നാൽ ഏതു ഭയവും അകന്നുപോവും.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.